ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ശംഖ് പുഷ്പം, അതായത് ശംഖ് പുഷ്പി എന്നാട്ടോ ഇതിന് പറയുന്നത്. അപ്പം ഇത് വെച്ചിട്ട് ഇന്നൊരു ബ്ലൂ ടീ അല്ലെങ്കിൽ നമ്മളൊരു പർപ്പിൾ ടീ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ ശരീരത്തിന് അഴകും ആരോഗ്യവും ഒക്കെ കിട്ടുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു ശംഖ് പുഷ്പിയാണ് കേട്ടോ. അപ്പം ബ്ലൂ കളറാണ്, ഇതിൻ്റെ തന്നെ വൈറ്റ് കളറും ഉണ്ട്. അപ്പം ഈ ബ്ലൂ കളറാണ് നമ്മൾ ബ്ലൂ ടീക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഇതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിക്കണമെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ ഇന്നൊന്ന് പറിച്ചെടുത്തിട്ട് നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു സൗന്ദര്യം നിലനിർത്താനും നമ്മളുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ല ഇതാണ് കേട്ടോ ഈ ബ്ലൂ ടീ കൊണ്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കുന്നത്. നമ്മൾ സാധാരണ ചായ കുടിക്കാറുണ്ട്, ലെമൺ ചായ കുടിക്കാറുണ്ട്, മസാല ചായ, ഗ്രീൻ ടീ, ജിഞ്ചർ ടീ. അപ്പം ഇന്ന് നമുക്കൊരു ബ്ലൂ ടീ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ബ്ലൂ കളറിലുള്ള നമ്മുടെ ശംഖുപുഷ്പം പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടീ വെച്ചിട്ട് നമ്മൾ നല്ല വെറും വയറ്റിലാണ് കേട്ടോ ഇതിൻ്റെ ചായ നമ്മൾ കുടിക്കേണ്ടത്. ഇത് നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി കൂട്ടാനും സാധിക്കുന്ന ഒന്നാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡന്റ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ല ഒരു ടീയാണ് ബ്ലൂ ടീ. അപ്പം ഞാൻ അതിനായിട്ട് ഇതേ ഒരു 2 ഗ്ലാസ് വെള്ളം നല്ല പോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഗ്ലാസ് വെള്ളം നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് തിളപ്പിക്കരുത്. തിളച്ച വെള്ളത്തിലോട്ടാണ് നമ്മൾ ഈ പൂവിനെ ഇട്ട് കൊടുക്കേണ്ടത്. അത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനും പകരം നമ്മളിതൊന്ന് ഞെരടി കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പം അത് ഞാൻ ഒരെണ്ണത്തിൽ 5 എണ്ണം ഇട്ട്, അപ്പം രണ്ടാമത്തേലും നമുക്ക് അതുപോലെ 5 എണ്ണം മതി കേട്ടോ. ഒരു ഗ്ലാസ്സിന് ഒരു 5 ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട് കൊടുത്താൽ മതി. ഇതിനെ നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിക്കുമ്പോൾ നമ്മൾ ഞെരടിയിട്ട് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ സന്ധ്യ വൈകുന്നേരങ്ങളിലൊക്കെ ഇത് ഇതുപോലെ ചെയ്ത് വച്ച ശേഷം രാവിലെയാണ് നമ്മളിതിൻ്റെ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അതാണ് ബ്ലൂ ടീ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിനെ നമ്മൾ പർപ്പിൾ ടീ ആക്കിയെടുക്കാം. അതിൽ അത് നിങ്ങൾക്ക് അവസാനം ഞാൻ കാട്ടിത്തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മളിത് ഇട്ടിപ്പോൾ തന്നെ കണ്ട നല്ല ചൂടൻ വെള്ളമാണ്. ഇതിൻ്റെ കളറ് മാറിയേക്കണ കണ്ട. ഇനി നമ്മൾ ഇതിങ്ങനെ ഇരുന്ന് ഇതിൻ്റെ ആ ബ്ലൂ കളറിലുള്ള പൂവിൻ്റെ കളറ് ഒരു വൈറ്റ് കളറായിട്ട് വരും. കാരണം അതിൻ്റെ ബ്ലൂ കളറൊക്കെ അതിലോട്ട് ഇറങ്ങും. കണ്ടോ? അപ്പം അതെന്ത് നല്ല ബ്ലൂ കളറായിട്ട് കിട്ടിയേക്കണേന്ന് നോക്കിയേ. ഇത് നമുക്ക് ഈ ഭക്ഷണത്തൊക്കെ കളറ് ചേർക്കണമെങ്കിൽ, ഒരേ ഫുഡ് ഉണ്ടാക്കുമ്പോൾ കളറ് ചേർക്കണമെങ്കിൽ ഈ പൂവിനെ നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ശേഷം വെറും വയറ്റിൽ ഒരേ ഗ്ലാസ് വെച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് കൊടവയറൊക്കെ അല്ലേ, അതിനൊക്കെ കുറവ് കിട്ടും. പിന്നെ നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറയും. കണ്ടോ എന്ത് കളറാന്നൊക്കെയാ ബ്ലൂ ടീക്ക്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ആയുർവേദത്തിൽ. ഇതിന് നല്ല ഔഷധ ഗുണമുള്ള ഒരു പൂവാണ് ശംഖ് പുഷ്പി. ഇതിന് പറയുന്ന ശംഖ് പുഷ്പം എന്നല്ല പറയാ, മിക്കയിടത്തും പുഷ്പം എന്നാ പറയാ. പക്ഷെ ഇതിന് നമ്മൾ മിക്ക ഈ ആയുർവേദ വിധിയിൽ ഇങ്ങനെ ശംഖ് പുഷ്പി എന്നാ പറയണേ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പർപ്പിൾ ടീ ആക്കി എടുക്കാം. പർപ്പിൾ ടീ ആക്കി എടുക്കാൻ വേണ്ടി ഇതിൽ നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് ഒരു നാരങ്ങയുടെ പകുതി ലെമൺ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് മാജിക് ട്രീ. മാജിക് ടീ എന്ന് പറയുന്നത് ഇതാണ്, കണ്ടോട്ടാ. അപ്പം അതിൻ്റെ കളറ് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഈ മാജിക് ടീ കണ്ടില്ലേ, ആ കളർ നോക്കിയ പർപ്പിൾ കളറായിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ തേനും ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ ഇതിന്. അപ്പം നിങ്ങൾ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലം ഉള്ളവരും വയറ് ഒരുപാട് ചാടിയിട്ടുള്ളവരൊക്കെ ഇത് എന്നൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒന്നാണ്. കണ്ട, രണ്ടും രണ്ട് കളറായിട്ട് ഈ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.